ദേവസുത സന്തതികളെ, വിശുദ്ധരേ, ദേവപുരവാസികളോടെന്നു ചേർന്നിടും. ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം, ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തി ഏഴാമത് വചനം. എൻ്റെ കുടൽ അമരാതെ തിളയ്ക്കുന്നു, കഷ്ടകാലം എനിക്ക് വന്നിരിക്കുന്നു എന്നുള്ള വാക്യമാണ്. സുഖ ദുഃഖ സമ്മിശ്രമായ ഒന്നാണ് മനുഷ്യജീവിതമെന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യജീവിതത്തിൽ കടന്നു പോകുവാൻ കഴിയാത്ത അനവധി കഷ്ടതകളുടെയും വേദനകളുടെയും രോഗങ്ങളുടെയും ദുഃഖങ്ങളുടെയും നഷ്ടങ്ങളുടെയുമൊക്കെ അനുഭവങ്ങൾ മനുഷ്യജീവിതത്തിൽ കടന്നു വരാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പല പ്രതിസന്ധികളുടെയും നടുവിൽ നമ്മുടെ അശ്രദ്ധയും ദൈവത്തെ വിട്ടുള്ള ചിന്തകളും പ്രവർത്തികളുമൊക്കെ നമ്മെ വലിയ കഷ്ടത്തിലേക്ക് നയിച്ചെന്നു വരാം. മാത്രമല്ല, ജീവിതത്തിൽ ദൈവത്തോട് കൂടെ വസിക്കുമ്പോഴും ചില കഷ്ടതകളെ നാം അഭിമുഖീകരിക്കേണ്ടി വന്നു എന്ന് വരാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നെബൂഖദ്നേസർ എന്ന് പറയുന്ന ശ്രേഷ്ഠനായ മനുഷ്യൻ ഏറ്റവും ഉന്നതമായ നിലയിൽ താൻ മുൻപോട്ട് പോകുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ കിരീടം നഷ്ടമാകുകയും തൻ കൊട്ടാരത്തിൽ നിന്ന് വനത്തിലേക്ക് ഒരു പാർപ്പിന് വേണ്ടി കടന്നു പോകേണ്ടി വരികയും ചെയ്തത്. എന്തുകൊണ്ടാണ് നെബൂഖദ്നേസർ രാജാവിന് ഈ ഒരു കഷ്ടതയെ അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, ദൈവം തനിക്ക് കൊടുത്ത ആരോഗ്യവും ബുദ്ധിയും സ്ഥാനവും പണവും പ്രതാപവുമൊക്കെ ദൈവം കൊടുത്തത് എന്ന് ചിന്തിക്കേണ്ടതിന് പകരം ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യം കൊണ്ട് എൻ്റെ പ്രതാപത്തിനായിട്ട് ഞാൻ പണി കഴിച്ചതാണെന്നൊക്കെ പറഞ്ഞ് താൻ തന്നെ തന്നെ ഉയർത്തിയതാണ് തൻ്റെ നാശത്തിന് കാരണമായത്. സ്വയം പുകഴ്ചകളും ഉയർച്ചകളും അഹങ്കാരങ്ങളുമൊക്കെ വീഴ്ചയ്ക്ക് കാരണമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടത കടന്നു വന്നത് തൻ്റെ അഹങ്കാരമോ തൻ്റെ നിഗളമോ പാപവഴികളോ ആയിരുന്നില്ല. ദൈവം തന്നെ സന്ദർശിച്ചതും ആ നിലകളിൽ ചില പരീക്ഷകളുടെ നടുവിലൂടെ കടന്നുപോയതുമാണെന്നും നാം തിരിച്ചറിയണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതയുടെ നടുവിൽ ദൈവത്തിങ്കിലേക്ക് നാം മടങ്ങി വരേണ്ടതുണ്ട്. എന്നാൽ പരിശോധനകളുടെയും പരീക്ഷകളുടെയും ഭാഗമായി നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വന്നാൽ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം നമ്മുടെ സ്ഥിതി മാറ്റി അധികമായ നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും തരും. അതിനായി നമുക്ക് കാത്തിരിക്കാം. ആ നിലകളിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ നിഹ നിഗളം കൊണ്ടും അഹങ്കാരം കൊണ്ടുമൊന്നും ഞങ്ങൾ കഷ്ടത്തിലായി പോകാനിടയാകാതെ ദൈവസന്നിധിയിൽ താഴ്മയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അല്ല, ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം തരുന്ന പരീക്ഷകളിൽ ചില കഷ്ടതകളെ ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.